എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് മുട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകും അതുപോലെ 5 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ പച്ചമണമൊന്ന് മാറി കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസിലുള്ള 2 സവാളയാണ് എടുത്തേക്കുന്നത്. സവാള ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. സവാള ചേർത്ത് കൊടുത്തിട്ട് 4-5 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുക്കാമേ. ആ സമയം കൊണ്ട് സവാളയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമേ. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ ഓൾറെഡി വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല, ഈ ഒരു ടൈമിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് 1 മിനിറ്റ് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരുമേ. ഒത്തിരി ഒന്നും ബ്രൗൺ ആയി പോകേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് സവാള ഒന്ന് സോഫ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരണം, അത്രയും മാത്രം മതിയാകുമേ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി സാധാ മുളക് പൊടിയാണ് ചേർക്കേണ്ടതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണേൽ വഴറ്റിയെടുക്കാനായിട്ട്, കാരണം നമ്മുടെ ഈ പൊടികളൊക്കെ ഒന്ന് ഒത്തിരി ഒന്ന് കരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയൊരു സ്മെല്ല് വരണേ, അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിക്കയാണ്. അപ്പോൾ ഒരു തക്കാളിക്ക എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലൊരു തക്കാളിക്ക ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. വീണ്ടും 1 മിനിറ്റ് നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളിക്ക് ഒത്തിരി ഒന്നും ഉടഞ്ഞ് പോകേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാകുമേ. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ട ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഒത്തിരി ഒന്ന് മിക്സ് ചെയ്യേണ്ട, ജസ്റ്റ് മുട്ടയുടെ മഞ്ഞക്കരു മാത്രം ഒന്ന് പൊട്ടി വരണം. അതിന് വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതിയേ. കാരണം നമ്മളിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് മുട്ടയുടെ മഞ്ഞക്കരു ഒന്ന് പൊട്ടി വരണം, അതിന് വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി വീഡിയോ ഒന്ന് കൂട്ടിയെടുത്താണ്, അതായത് സ്പീഡൊന്ന് കൂട്ടിയെടുത്താണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ മുട്ടയൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുമേ. ഈ ടൈമിൽ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓവറായിട്ട് മിക്സ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകുമേ.
ഓവറായിട്ട് മിക്സ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് തോരൻ്റെ പോലെ ആയി കിട്ടുമേ. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പറയുന്നത്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. കാരണം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറിക്കിട്ടും. കാരണം ഈ സവാളയൊക്കെ അല്ലേ, സവാളയും തക്കാളിയൊക്കെ ചേർത്തല്ലേ, അപ്പോൾ അതിനുകൊണ്ട് വെള്ളത്തിൻ്റെയൊക്കെ അംശം മാറാൻ വേണ്ടി നമുക്ക് ഓപ്പൺ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാമേ. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ recipe എന്ന് പറഞ്ഞാൽ. ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും അടിപൊളി ഒരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന recipe കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. recipe ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല recipe യുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.